2014 ഓൾട്ടോ 800 വണ്ടി വെറും വീക്സ്.
കൊള്ളാം കേട്ടോ, വണ്ടി കാണാൻ നല്ല വൃത്തിയുണ്ട്. ബാക്കി AC working ആണ്, പക്ക വണ്ടി.
വർക്ക് ചെയ്യാം.
എത്ര കൊടുക്കാം നമുക്കപ്പോൾ?
80,000 രൂപ കൊടുക്കാം.
80,000. ഇൻഡിക്ക വിസ്റ്റ.
വിസ്റ്റ 2012 വണ്ടിയാണ്.
ആ
1.25 ഓടിയിട്ടുള്ളത്.
ആ
ഇത് വണ്ടി 2021 മോഡലാണ്. സിംഗിൾ ഓണർ, 53,000 കിലോമീറ്റർ ആണ്.
2007 വണ്ടി 58,000 രൂപ ഓഫർ വണ്ടി.
58,000 രൂപ ഓഫർ.
അപ്പം റോജ്, അപ്പം അടുത്ത വണ്ടി നമ്മുടെ ഇയോൺ എങ്ങനെയാ?
ഇയോൺ. ഇത് വണ്ടി 2012 വണ്ടിയാണ്. AC positive വരുന്ന വേരിയന്റ് ആണ്.
അടുത്ത വണ്ടി ആ
ഒമിനി ഇപ്പൊ നമ്മളെ ബഡ്ജറ്റ് ഓടി നടക്കുന്ന വണ്ടിയാണ് ഈ വണ്ടി.
ആ ബഡ്ജറ്റ്. അപ്പം അടുത്ത വണ്ടി ഹ്യുണ്ടായി ഇയോൺ.
ഇയോൺ. ഇത് വണ്ടി 2017 വണ്ടി.
ആ എർട്ടിഗ
എർട്ടിഗ. ഇത് വണ്ടി 2013 VDI, 13 VDI ഡീസൽ വണ്ടി.
13 വണ്ടി, diesel വണ്ടി.
80.
നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചിരുക്കോട്ടൻ എത്തിയിട്ടുണ്ട്. ചിരുക്കോട്ടൻ ചൂട് പ്രമാണിച്ച് കുറച്ച് ഓഫറൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഭയങ്കര ഓഫറാണ്. കിടിലൻ വണ്ടികൾ, ഒരുപാട് വണ്ടികൾ വന്നിട്ടുണ്ട്. എല്ലാം നല്ല ഹൈ ക്വാളിറ്റി വണ്ടികൾ വന്നിട്ടുണ്ട് അല്ലേ?
അതെ, തീർച്ചയായിട്ടും
ബഡ്ജറ്റ് കാറുകളും അത് നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളാണ്. ബഡ്ജറ്റ് കാറാണെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ ഒരുപാടുണ്ട്. പിന്നെ ചൂട് പ്രമാണിച്ച് എല്ലാവരും തണുപ്പിച്ച് പോട്ടെന്ന് വെച്ചിട്ട് പുള്ളി AC കാറൊക്കെ ഭയങ്കര ഓഫറാണ്, ഭയങ്കര ഓഫറൊക്കെ കൊടുത്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ ലൊക്കേഷൻ പറയാൻ ഞാൻ തിരുവനന്തപുരം amaravila താന്നിമൂടാണ്. എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം.
മറന്നു ഇടയ്ക്ക് പറയാം. എങ്ങനെയുണ്ട്? എന്തൊക്കെയുണ്ട് ചൂട് പ്രമാണിച്ച്?
ചൂട് പറഞ്ഞ ചൂട് സഹിക്കാൻ പറ്റില്ല. കുറച്ചൊക്കെ തണുത്ത് പോട്ടെ AC.
അപ്പോൾ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് കൂടെ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുക, പേജ് കൊണ്ടൊന്ന് ഫോളോ ചെയ്യുക. അപ്പം നേരെ വീഡിയോ.
മാരുതി 800 2007 മോഡല് MPFI AC വണ്ടി. AC ഉൾപ്പെടെ എല്ലാം വർക്കിംഗ് ആണ്.
2007 വണ്ടി MPFI AC.
AC വണ്ടി.
അപ്പം ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയായിരിക്കും.
തണുത്ത് പോട്ടെ ആൾക്കാർ, തണുത്ത് പോട്ടെന്ന്. പുത്തൻ പേപ്പർ.
ആ തണുത്ത് പോട്ട്. മൊത്തം പേപ്പറാണോ?
ഓ
ഓക്കെ, നമ്മളെ ഓഫർ വണ്ടിയാണല്ലേ, ആൾക്കാർ തണുപ്പിക്കാൻ നോക്കുകയാണ്.
യാ,
ഓക്കെ, 2007 വണ്ടി MPFI AC വണ്ടിയാണ്. ഉദ്ദേശം എഞ്ചിൻ കണ്ടീഷൻ ഒക്കെ എങ്ങനെയുണ്ട്?
നല്ല വണ്ടി, വേറെ കംപ്ലൈൻറ്റ്സ് കാര്യങ്ങളൊന്നുമില്ല.
കുഴപ്പമില്ല, ടയറും കുഴപ്പമില്ല അല്ലേ?
ടയറും കൊള്ളാം.
ഇന്ത്യയിലൊക്കെ വൃത്തിയുണ്ട്, കുഴപ്പമില്ല. വണ്ടി വൃത്തിയുണ്ടല്ലേ? ഓക്കെ,
ആ
AC നല്ല വർക്കിംഗ് ആണോ?
AC നല്ല ഇറങ്ങിയ പക്ക, ഒരു കംപ്ലൈൻറ്റ്സ് ഒന്നുമില്ല.
കുഴപ്പമില്ല, കണ്ടീഷൻ വണ്ടിയാണ്. അപ്പോൾ 2007 MPFI AC എത്ര കൊടുക്കാം?
നമുക്ക് ഫയൽ 58 രൂപയ്ക്ക് കൊടുക്കാം.
2007 വണ്ടി 58,000 രൂപ ഓഫർ വണ്ടി.
58,000 രൂപ ഓഫർ.
അപ്പം അടുത്ത വണ്ടി ടാറ്റ ഇൻഡിക്ക.
ടാറ്റ ഇൻഡിക്ക. ഇത് വണ്ടി 2011 മോഡലാണ്.
ആ അങ്ങനെ ആ ആ
സിംഗിൾ ഓണർഷിപ്പാണ്. 1.5 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ആ
വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. AC, power steering, front two door power window, പിന്നെ അലോയ് വീലെല്ലാം ഉണ്ട്.
ഇതെല്ലാം വർക്ക് ചെയ്യോ?
എല്ലാം വർക്കിംഗ് ആണ്.
ടയർ കണ്ടീഷൻ കൊള്ളാം അല്ലേ?
ആ, ടയർ കണ്ടീഷൻ വേണം.
അലോയ്സ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ, ലൈസ കമ്പനി ലൈസ് അത്. ആ, Company lies.
കമ്പനി സർവീസാണ്. Okay okay, വണ്ടി കൊള്ളാം കേട്ടോ, ബോഡിയൊക്കെ വൃത്തിയുണ്ട്.
ആ
എഞ്ചിൻ ഭാഗം എങ്ങനെയുണ്ട്?
ആ കൊള്ളാം കൊള്ളാം, കുഴപ്പമൊന്നുമില്ല.
എഞ്ചിൻ ഭാഗം ഓക്കെയാണ്.
എഞ്ചിൻ ഭാഗം.
തമിഴ്നാട്ടിൽ ഭയങ്കര ഡിമാൻഡാണല്ലേ ടാറ്റ ഇൻഡിക്ക്?
ആ, ഈ വണ്ടി ടാറ്റ എനിക്ക് നല്ല ഡിമാൻഡാണ്. നല്ല മൈലേജ് അല്ലേ വണ്ടി?
കാരണം നല്ല നല്ല മൈലേജ്, 10-25 മൈലേജ് കിട്ടുമല്ലേ?
നല്ല മൈലേജ്. ആവശ്യത്തിന് സ്ക്രാപ്പിനെടുത്താലും കിട്ടും നല്ല എമൗണ്ട്.
വേറെ വെയിറ്റ് ഉള്ളതുകൊണ്ട്.
വെയിറ്റ് ഉള്ളതുകൊണ്ട് നല്ല വൃത്തിയുണ്ട്.
അത് മാത്രമല്ല ബോഡി നല്ല വൃത്തിയുണ്ട്.
അതെ,
ടയർ നാലും കൊള്ളാം. ടയർ നാലും ഓൾമോസ്റ്റ് ഒരു 80% ടയറുണ്ടല്ലേ?
80% ഉണ്ട്.
കൊള്ളാം കേട്ടോ, വണ്ടി കാണാൻ നല്ല വൃത്തിയുണ്ട്.
ആ,
ബാക്കി AC എല്ലാം വർക്കിംഗ് ആണ്, പക്ക വണ്ടി.
വർക്ക് ചെയ്യാം.
എത്ര കൊടുക്കാം നമുക്കപ്പോൾ?
85,000 രൂപ കൊടുക്കാം.
80,000 രൂപ.
85,000.
2011 വണ്ടി.
11.
ഓക്കെ, വണ്ടി വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
വേറെ പ്രശ്നമൊന്നുമില്ല.
ശരി, അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി.
ഒമിനി ഇപ്പം നമ്മളെ ബഡ്ജറ്റ് ഓടി നടക്കുന്ന വണ്ടിയാണ് ഈ വണ്ടി.
ആ ആ budget Omni.
Budget വണ്ടിയാണ്.
ഓക്കെ.
ഈ സാധനം വിൽക്കാനും ഈ വഴിയോര കച്ചവടത്തിന് ഒരുപാട് ആൾക്കാർ നോക്കിയെടുക്കുന്ന വണ്ടിയാണ്.
ആ
ഇത് 2000 മോഡലാണ്. MPFI ആണ്.
MPFI ആണ്.
MPFI ആണ്, കാർബറേറ്ററിൽ MPFI ആണ്. 8 സീറ്റാണ്. 2025 പേപ്പറും ഉണ്ട്.
ഓക്കെ, ചെറിയ ചെറിയ ബോഡി ചെറിയ പ്രശ്നം,
ചെറിയ ചെറിയ ബോഡി പാച്ച് വർക്ക്, ചെറിയ ചെറിയ എഞ്ചിൻ സാധനം പക്കയാണ്. ബോഡി ചെറിയ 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 പാച്ച് വർക്ക് അതേ ഉള്ളൂ.
അത് സാധനങ്ങളെ കൊണ്ടുപോകാനൊക്കെ ഉപയോഗിക്കാം അല്ലേ?
ആ സാധനം കൊണ്ടൊക്കെ ഉപയോഗിക്കാം.
സീറ്റൊക്കെ ഉണ്ടെന്നാലും
ആ,
ആവറേജ് ക്വാളിറ്റി വണ്ടി.
6 ക്വാളിറ്റി ഉണ്ട്. 50 രൂപ കൊടുക്കാം.
50,000 രൂപ. പേപ്പർ എത്ര ഉണ്ട്?
25 രൂപ ഉണ്ട് പേപ്പറുണ്ട്.
5 രൂപ പേപ്പറുണ്ട്. ശരി, അടുത്ത വണ്ടി നോക്കാം.
അടുത്തില്ല ഇയോ.
അപ്പം അടുത്ത വണ്ടി നമ്മുടെ ഇയോൺ എങ്ങനെയാ?
ഇത് വണ്ടി 2012 വണ്ടിയാണ്. AC power വരുന്ന വേരിയന്റ് ആണ്. നമുക്ക് 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. Single owner, full company service ഉണ്ട്.
Replacement accident
replacement accident ഒന്നുമില്ല. വണ്ടി കൊള്ളാം, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ടയർ എബോ ഒരു ടയർ ആ ഒറിജിനൽ ടയറാണെന്ന് തോന്നുന്നല്ലേ?
ആ, ഒരു ചോദിച്ചിട്ടാ. അതെ അതെ, ആറായി.
ടയർ അതേ മാറാറായി ശേഷം. ആ കുറച്ച് റോഡാ.
പക്ഷെ ഫ്രണ്ട് കൊള്ളാം. ആ
ഓക്കെ, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ
ഓക്കെ, സീറ്റ് കവറെല്ലാം കൊള്ളാം അല്ലേ?
ആ,
സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. AC എല്ലാം വർക്കിംഗ് ആണോ? വണ്ടി എത്ര കൊടുക്കാൻ വേണ്ടി?
എല്ലാം അറിയാം, വേറെ കംപ്ലൈൻസ് ഒന്നുമില്ല. 1.85 പ്രതീക്ഷിക്കുന്നത്. നെഗോഷ്യബിളാണ്,
1.85 നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിളാണ്.
ലോൺ എത്ര കയറും?
1.5 രൂപ ലോൺ കയറും.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓ,
അടുത്ത വണ്ടി ടാറ്റ ഇൻഡിക്ക വിസ്റ്റ.
വിസ്റ്റ 2012 വണ്ടിയാണ്.
ആ
1.25 ഓടിയിട്ടുള്ളത്.
ആ
AC power steering, AC power steering മാത്രം വരുന്ന വേരിയൻ്റ് ആണ്.
ഓക്കെ.
നല്ല സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ വണ്ടി ബോഡി ക്വാളിറ്റി ഒക്കെ ഉണ്ടല്ലേ?
ആ, ബോഡി ക്വാളിറ്റി ഉണ്ട്. അത് 12 വണ്ടിയല്ലേ?
ടയർ കണ്ടീഷൻ ആവറേജ് ആണ്. ടയർ കണ്ടീഷൻ ആവറേജ് ആണ്.
ആ
ഓക്കെ. ആ ഇന്റീരിയറിലൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ.
ആ, വേറെ സീറ്റ് ചെയ്തിട്ടുണ്ട്.
ലെതർ സീറ്റൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ? AC working ആണോ ബ്രോ?
ആ, എസ് വർക്കിയാണ്.
ഓക്കെ. അപ്പം ടാറ്റ ഇൻഡിക്ക വിസ്റ്റ എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കിത് 95 രൂപ കൊടുക്കാം.
95,000 രൂപ. നെഗോഷ്യബിൾ ആണോ?
മാക്സിമം ആണ്, എന്നാലും നോക്കാം, കുഴപ്പമില്ല.
അല്ല, നിങ്ങളെ മാക്സിമം പറഞ്ഞു, അതിന് കുറയ്ക്കാൻ വേണ്ടി ചോദിച്ചത്.
ഇല്ല, അത് നോക്കട്ടെ, എന്നാലും ചെയ്യാം.
നിങ്ങളെ മാക്സിമം പറഞ്ഞല്ലോ, എന്നാലും നമ്മുടെ മാക്സിമം ചോദിക്കുന്നതല്ലേ. അപ്പോൾ അടുത്ത വണ്ടി.
നമ്മളെ റിറ്റ്സ് ആണ്, 2009 മോഡല്, പെട്രോൾ ZXi ആണ്, ഏറ്റവും ടോപ്പ് ആൻഡ് വേരിയന്റ് ആണ്.
ആ petrol ZXi.
ആ,
Okay. Model,
2009, 2009.
kilometre, ownership,
Second ownership, 70,000 kilometre.
tyre നാലും കൊള്ളാം നല്ല ഓൾമോസ്റ്റ്.
അലോയ്സ്, കമ്പനി അലോയ്സ് എല്ലാം ആണ്.
ആ അലൈസ് എല്ലാം കമ്പനി അലൈസ്. ഒരു 90% ടയറും ഉണ്ട്.
ടയറുണ്ട്.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
ആ, നല്ല വണ്ടി, നല്ല വണ്ടി, ക്വാളിറ്റി ഉണ്ട്.
നല്ല വണ്ടിയല്ലേ? ഇന്റീരിയറിലൊക്കെ നല്ല വൃത്തിയുണ്ട്.
ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്. ഓ, പക്ക വണ്ടി.
അക്കൗണ്ട്.
റിറ്റ്സ് അടിപൊളി വണ്ടിയാണ് കേട്ടോ.
നല്ല വണ്ടി, ഓടിക്കാൻ സുഖമുള്ള വണ്ടിയാണ്.
ഓടിക്കാൻ നല്ല സൂപ്പർ വണ്ടിയാണ്. സ്വിഫ്റ്റ് പോലെയൊന്നുമല്ല, സ്വിഫ്റ്റിനൊക്കെ നല്ല രസമാണ് ഓടിക്കാൻ.
ആ,
ഓക്കെ, ഇത് ഡ്രോപ്പിന് വേണ്ടി ആകുമ്പോഴത്തേക്കും ടാക്കോമീറ്റർ എല്ലാം വരും.
അല്ല വരുന്നത്.
നല്ല വണ്ടി. എത്ര കൊടുക്കാം ഈ വണ്ടി?
1.95-ന് കൊടുക്കാം.
1,95,000 രൂപ. ഓക്കെ, ലോൺ കയറുമോ വണ്ടിക്ക്? 8 9 ആകുമ്പം സാധ്യതയില്ല.
ഒമ്പതാം പാടാണ്.
അപ്പോൾ അടുത്ത വണ്ടി.
ഓൾട്ടോ.
ആ
വണ്ടി 2019 ഒന്നാം മാസമുള്ള വണ്ടിയാണ്.
ആ
വണ്ടി വെറും 38,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
സിംഗിൾ ഓണറാണ്, ഫുൾ കമ്പനി സർവീസ് ആണ്.
ഇതും പുതുപുത്തൻ ടയറാണല്ലേ?
ഓ.
ഇതും പുതുപുത്തൻ ടയറാണ്.
ആ, അതെ അതെ.
ബാക്ക് ടയർ ആവറേജ് ആണ്.
ആ, അതെ.
ഓക്കെ, റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ ബ്രോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഫുൾ കമ്പനി സർവീസ്, ക്വാളിറ്റി വണ്ടി, Company service.
കമ്പനി സർവീസ് ആണല്ലേ? Okay, ഇതും സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരണേ?
ഇത് നമുക്കൊരു 2.85-ന് കൊടുക്കാം.
2.85.
ഓ,
ഓക്കെ, ലോൺ എത്ര കയറും?
ഫുൾ ലോൺ കയറും.
ഫുൾ ലോൺ കയറും. ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി എർട്ടിക.
എർട്ടിക. ഇത് വണ്ടി 2013 ആണ്, VDI ആണ്, 13 VDI ആണ്.
13 വണ്ടി, ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടി, 87,000 kilometre, Second ownership.
Ownership? Okay, replacement എന്തെങ്കിലും ഉണ്ടോ ബ്രോ?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. വണ്ടി കൊള്ളാം.
ഓക്കെ, ടയർ നാലും അത്യാവശ്യം കുഴപ്പമില്ല അല്ലേ?
ആ, അത്യാവശ്യം ആവറേജിന് മേലെ ഉണ്ട്. ഫ്രണ്ട് കൊള്ളാം, നല്ല ടയറാണ്.
ഒരു 70% മേളിലുണ്ട്.
ആ.
ഓക്കെ, എർട്ടിക VDI diesel വണ്ടിയാകുമ്പോൾ 18 കിലോമീറ്റർ മൈലേജ് കിട്ടുമല്ലോ.
ആ, പിന്നെ.
ഓക്കെ, വണ്ടി കൊള്ളാം, സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല. കമ്പനി സർവീസ് തന്നെയാണോ?
Company service.
Okay, inbuilt stereo കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ, എല്ലാ വർക്ക് ചെയ്യാം.
എല്ലാം വർക്ക്, AC എല്ലാം വർക്കിംഗ് ആണല്ലോ. കണ്ടീഷൻ വണ്ടിയാണ്.
ആ, കണ്ടീഷൻ ഉണ്ട്.
എത്ര കൊടുക്കാം?
4,85,000 രൂപ കൊടുക്കാം.
4.85. ഓക്കെ, ലോണ്?
ലോൺ നമുക്കൊരു 4 രൂപ ചെയ്യാം.
ശരി, അടുത്ത വണ്ടി നോക്കാം.
അടുത്തുണ്ട്.
അടുത്ത വണ്ടി.
2014 ഓൾട്ടോ 800 ആണ്, LXI ആണ്.
ആ ആ
വെറും 47 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
വണ്ടി കൊള്ളാം, നല്ല അത്യാവശ്യം ക്വാളിറ്റിയും കാര്യങ്ങളെല്ലാം ഉള്ളതാണ്.
കമ്പനി സർവീസ് തന്നെയാണോ?
കമ്പനി ഉള്ള 42 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വണ്ടി നല്ല ക്വാളിറ്റി ഉണ്ട്.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
വണ്ടി നീറ്റാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ടയർ കണ്ടീഷൻ കൊള്ളാം.
കൊള്ളാം.
ഓക്കെ,
പുതിയ ടയർ.
ഇന്ത്യയിൽ ഫാബ്രിക്കാണ് നടക്കുന്നത് അല്ലേ? സീറ്റ് വർക്ക് ചെയ്തിട്ടില്ല. പക്ഷേ മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇതെങ്ങനെ വില വരുന്നത്?
രണ്ടാ കാലിന് കൊടുക്കാം.
2.25.
ഓ.
ഓക്കെ, അപ്പോൾ ലോൺ എത്ര കയറും?
ലോൺ 2 രൂപ അടുപ്പിച്ച് ലോൺ കയറും.
ഓക്കെ, ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ഹ്യുണ്ടായി ഇയോൺ.
ഇയോൺ. ഇത് വണ്ടി 2017 വണ്ടി, 44,000 കിലോമീറ്റർ.
ആ ആ
റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നും വരുന്നില്ല.
ആ
എറ പ്ലസ് AC passing പറഞ്ഞ വരുന്ന വേരിയന്റ് ആണ്.
2017 വണ്ടി.
ആ,
വണ്ടി റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല, ഉണ്ട്.
ഓക്കെ, കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ?
44,000 കിലോമീറ്റർ.
കമ്പനി സർവീസ് ആണോ പുറത്താണോ?
Company service.
Company service. Tyre condition അത് ഈ പറഞ്ഞ പോലെ ഒറിജിനൽ ടയറാന്ന് തോന്നുന്നു, മാറാറായല്ലേ?
ആ, അതെ അതെ അതെ.
ഓക്കെ, ബോഡി ക്വാളിറ്റി ഒക്കെ ഉണ്ട്. ഈണാകുമ്പോൾ മൈലേജ് അപ്പോൾ ഒരു 18 കിട്ടുമല്ലോ.
ആ,
സീറ്റ് വർക്ക് കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പക്ഷേ വണ്ടി നീറ്റുണ്ടല്ലേ?
ഓ, നീറ്റ് നീറ്റാണ്, വളരെ വൃത്തിയാണ്.
നീറ്റാണല്ലേ? ടൂ ഡോർ പവറിൻ്റെ AC power steering എല്ലാം വരുന്നുണ്ട്. പിന്നെ സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ.
എല്ലാം വർക്കിംഗ് ആണല്ലോ.
ഓ.
എത്ര കൊടുക്കാം നമുക്ക് ഈ വണ്ടി?
2.5 കൊടുക്കാം.
2.5 ലക്ഷം, 2017 വണ്ടി.
ഓ, 17.
ഓക്കെ, ലൊക്കേഷനാണല്ലോ പൈസ.
ആ,
ലോൺ എത്ര കയറും?
ലോൺ ഓൾമോസ്റ്റ് ഫുൾ അടുപ്പിച്ച് കയറും. മാക്സിമം നോക്കാം.
ശരി, അടുത്തുണ്ട് അടുത്തുണ്ട്.
2021 മോഡലാണ്. സിംഗിൾ ഓണർ, 53,000 കിലോമീറ്റർ ആണ്.
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
അയ്യോ ഇല്ല, പക്ക വണ്ടി. എൻ്റെ വണ്ടി സൈഡിൽ ആ കമ്പനി സീറ്റ് ഇളക്കിയിട്ടില്ല.
ടയറൊക്കെ പുതുപുത്തൻ ടയറല്ലേ?
അതെ അതെ അതെ.
ആ, വണ്ടി ഇന്ത്യയിലെ നല്ല നീറ്റ് അല്ലേ? ടച്ച് സ്ക്രീൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, വണ്ടി നീറ്റാണ്. അപ്പം ഞാൻ പറഞ്ഞത് വിശ്വസിക്കുക, കാരണം ഇപ്പോൾ വ്യക്തമായിട്ട് കാണാത്തതുകൊണ്ട് സംഭവം നീറ്റാണ് വണ്ടി.
വണ്ടി പക്കയാണ്. കാരണം വെച്ചാൽ ടെസ്റ്റ് ചെയ്ത് ഒന്നും പറയില്ല.
കാരണം ഇന്ത്യയിലൊക്കെ പക്ക നീറ്റ് ലെതർ
വണ്ടി ഷോറൂമിൽ ഒരു പുതിയ വണ്ടി ഇങ്ങനെ അതേ കണക്കാണ്, അത്രയും വൃത്തിയുണ്ട്.
സീറ്റ് ഇതൊരു പുതുപുത്തൻ ടയർ, നല്ല ക്ലീൻ ടയറാണ്. ടയർ നാലും പുതുപുത്തൻ ടയറാണ്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും പക്ക വണ്ടി.
ഒന്നുമില്ല ഒന്നുമില്ല.
എത്രയ്ക്ക് കൊടുക്കാം?
അത് 3.55 കൊടുക്കാം.
3.55.
3.55 കൊടുക്കാം.
ഓക്കെ, 2021 3.55.
21 വണ്ടി 3.50. സീറ്റ് അതിൻ്റെ കവർ സൈഡ് കവറിൽ ഇളക്കിയിട്ടില്ല, അത്ര ക്വാളിറ്റിയാണ് വണ്ടി.
ക്ലീൻ ആണ് കണ്ടോ.
കണ്ടോ, അത്രയും വൃത്തിയുള്ള വണ്ടിയാണ്.
ആ ശരിയാണ്, സൈഡിലെ കവർ കാര്യങ്ങളൊക്കെ അങ്ങനെ ഇരിപ്പുണ്ട്. പുതിയ വണ്ടികൾ എടുക്കാം.
പുതിയ വണ്ടി എടുക്കാം, ഗ്യാരണ്ടിയാണ് ആ കാര്യത്തിൽ.
ലോൺ എത്ര കയറും? ലോൺ എത്ര കയറും?
ലോൺ നമുക്കൊരു 3-3.5 ലക്ഷം കയറും.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ഞാനോ?
നാനോ ഇത് വണ്ടി 2010 75,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ, 10 വണ്ടി. ആ ആ
സെക്കൻഡ് ഓണർഷിപ്പാണ്. AC ഉള്ളതാണ്. AC ഉൾപ്പെടെ എല്ലാം വർക്കിംഗ് ആണ്. വേറെ കംപ്ലൈൻറ്റ്സ് കാര്യങ്ങളൊന്നുമില്ല.
AC ഉള്ള വണ്ടിയാണ്, AC work ചെയ്യാണ്.
AC വർക്കിംഗ് ആണ്.
ഓക്കെ
ഫ്രണ്ട് രണ്ട് പുതിയ ടയർ, ബാക്ക് ആവറേജ് ആണ്.
ഓക്കെ, വേറെ റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ അല്ലേ?
എല്ലാ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
വണ്ടി ബോഡി ക്വാളിറ്റി ഒക്കെ ഉണ്ട്, എഞ്ചിൻ ഭാഗം കുഴപ്പമൊന്നുമില്ലല്ലോ.
പക്ക കൊള്ളാം.
ശരിക്കും ഞാൻ എത്ര മൈലേജ് കിട്ടും?
പലരും ഞാൻ വണ്ടി ഓടിച്ചിട്ടുണ്ട്, പക്ഷേ മല ചെക്ക് ചെയ്തിട്ടില്ല അതുവരെ.
അതിൻ്റെ ബുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ? വണ്ടിയുടെ ബുക്ക് കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ടല്ലേ? അത് മറ്റേ നമ്മുടെ കമ്പനിയുടെ ഓണേഴ്സ് മാനുവൽ ഇരിപ്പുണ്ട്.
കമ്പനി അതെ ഓണസ് പാനലുണ്ട്.
ഓക്കെ, അപ്പോൾ എത്ര കൊടുക്കാം?
65 രൂപ വില 20 മുകളിൽ കിട്ടുന്ന ഒരു രൂപ പറയുന്നുണ്ട്.
അല്ല, മൈലേജ് എത്ര പറഞ്ഞ മൈലേജ്? ആ, 65.
20 25 പറയുന്നുണ്ട്.
ഓക്കെ, ഓടിക്കും പോലെ ഇരിക്കുമായിരിക്കും അല്ലേ?
ഓടിക്കുമ്പോഴേക്കും അടുത്ത് അടുത്തുണ്ട്.
ശരി, അടുത്തോണ്ട് നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ഓൾട്ടോ.
ഓൾട്ടോ ഇത് 2008 ഓൾട്ടോ LXI ആണ്.
ആ,
AC power steering വരുന്ന വേരിയന്റാണ്.
2008 വണ്ടി അല്ലേ?
ആ, 8 വണ്ടി, പുതിയ ടെസ്റ്റാണ്, പുതിയ പേപ്പർ.
ആ, 5 വർഷം പേപ്പറുണ്ട്.
ആ,
LXI ആണല്ലേ?
LXI AC power steering ഉള്ള വണ്ടി.
AC post ഉള്ള മോഡൽ. ഓക്കെ, ആ ടയറും കുഴപ്പമില്ല.
വണ്ടി കൊള്ളാൻ നല്ല വൃത്തിയുണ്ട്. ആ, അതൊക്കെ നല്ല ഫാമിലിക്ക് ബഡ്ജറ്റ് വണ്ടിയില്ല നല്ല.
കിലോമീറ്റർ എത്ര ഉണ്ടാവും?
കിലോമീറ്റർ 70.
കിലോമീറ്റർ 60 കിലോമീറ്റർ.
60 കിലോമീറ്റർ ആണല്ലേ?
60 കിലോമീറ്റർ.
ഓക്കെ, AC working ആണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആർക്കും വേറെ കമ്പനീസ് ഒന്നുമില്ല.
ഈ കിലോമീറ്റർ ജെനുവിൻ കിലോമീറ്റർ ആണോ?
ആ, ശരി ശരി, കിലോമീറ്റർ.
വേറെ കണ്ടീഷൻ വണ്ടിയാണോ?
കണ്ടീഷൻ വണ്ടി ഒപ്പം.
കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എത്രയ്ക്ക് കൊടുക്കാം?
ആ, അത്യാവശ്യം ഫാമിലി നല്ല അത്യാവശ്യം ബഡ്ജറ്റ് വെഹിക്കിളാണ്. നല്ല ഫാമിലി യൂസിനൊക്കെ നല്ല വണ്ടിയാണ്.
ഓക്കെ, എത്രയ്ക്ക് കൊടുക്കാം?
നമ്മൾ 1.35 പ്രതീക്ഷിക്കുന്നത്.
നെഗോഷ്യബിൾ ആണോ?
ആ, ചെറുതായിട്ട്.
ഓക്കെ, ലോൺ എത്ര കയറും?
ആ, എട്ടല്ലേ?
18 വണ്ടി കയറില്ലേ? സോറി, അടുത്ത വണ്ടി നോക്കാം.
കിളി പോയി.
അപ്പോൾ അടുത്ത വണ്ടി.
ഇത് വണ്ടി 2010 ലാസ്റ്റ് വണ്ടിയാണ്.
ആ
LXI ആണ്. AC passing വരുന്ന വേരിയന്റ് ആണ്.
ആ
സെക്കൻഡ് ഓണർഷിപ്പ്, 54,000 കിലോമീറ്റർ ആണ്. വണ്ടി കൊള്ളാം, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ഈ 54 കിലോമീറ്റർ
വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
54,000 ജെനുവിൻ കിലോമീറ്റർ ആയിരിക്കും ബ്രോ.
വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
54,000 ജെനുവിൻ കിലോമീറ്റർ ആണോ?
ജെനുവിൻ കിലോമീറ്റർ.
ഓക്കെ,
വണ്ടി കാണുമ്പോൾ ക്വാളിറ്റി മനസ്സിലാവുന്നുണ്ടല്ലോ, എന്താണെന്നുള്ളത്. നല്ല ക്വാളിറ്റി ഇല്ല വണ്ടി.
വണ്ടി ക്വാളിറ്റി ഉണ്ട്. AC എല്ലാം വർക്കിംഗ് ആണല്ലോ.
നല്ല വർക്ക്, നല്ല വർക്ക്.
കമ്പനി സർവീസ് ആണോ പുറത്താണോ?
കമ്പനി സർവീസ് പറഞ്ഞ നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല. കമ്പനി സർവീസ് ആയിരിക്കണം വണ്ടി. അത് ക്വാളിറ്റി ഉണ്ട് പക്ഷേ.
വെറും വണ്ടി എടുക്കുമ്പോൾ അറിയാൻ പറ്റില്ല, കിലോമീറ്റർ ജെനുവിൻ ആയിരിക്കും കാര്യം.
ആ, കിലോമീറ്റർ. ആ, പിന്നെ
ടയർ കണ്ടീഷൻ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അപ്പോൾ എത്രയ്ക്ക് കൊടുക്കാം?
1.55 പ്രതീക്ഷിക്കുന്നത്.
55.
50 പ്രതീക്ഷിക്കും.
നെഗോഷ്യബിൾ ആണോ?
കുഴപ്പമില്ല.
ഓക്കെ, ശരി, അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി ഇന്നോവ.
ഇത് വണ്ടി 2005 6 രജിസ്ട്രേഷൻ ആണ്.
ആ
G4 ആണ്. പിന്നെ അലോയ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
ആ
2.12 ഓടിയിട്ടുള്ളത്.
2.12.
2,12,000 കിലോമീറ്റർ.
ഓക്കെ, വണ്ടി കേരളമാണോ പുറം റീ ആണോ?
ഇത് കേരള വണ്ടിയാണ്.
കേരള വണ്ടി.
ആ
ഓക്കെ, ട്രിവാൻഡ്രം വണ്ടി തന്നെ അല്ലേ?
ആ,
ട്രിവാൻഡ്രം വണ്ടി. ഓക്കെ, ഈ സ്റ്റീരിയോ കമ്പനി സ്റ്റീരിയോ അല്ലേ പറഞ്ഞ ഇൻബിൽറ്റ്?
കമ്പനി ശരി.
ഓക്കെ, വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ ബ്രോ?
ഇല്ലില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ആ
വണ്ടി നിലവിലെ എഞ്ചിൻ കണ്ടീഷൻ ആണല്ലോ. നിലവിലെ എഞ്ചിൻ കണ്ടീഷൻ ഒക്കെ പക്കയാണല്ലോ.
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ടയർ നാലും കൊള്ളാം, പുതുപുത്തൻ ടയർ, അത്യാവശ്യം വണ്ടി എടുത്തിട്ട് ഓടാം.
ഏതായാലും കൊള്ളാം.
എത്രയ്ക്ക് കൊടുക്കാം വണ്ടി?
നമുക്ക് 3.45 ചോദ്യം.
3.45. നെഗോഷ്യബിൾ ആണല്ലോ.
ആ, നെഗോഷ്യബിളാണ്.
ലോൺ കയറില്ലല്ലോ പഴയ വണ്ടി?
ലോൺ.